വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, ചിറ്റൂർ താലൂക്ക് വികസന സമിതി യോഗം നടന്നു. പരാതികളിൽ എല്ലാ മാസവും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തീർപ്പ് കൽപ്പിക്കുമെന്ന് കെ ബാബു എംഎൽഎ അറിയിച്ചു.
യോഗത്തിൽ കെ ബാബു എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
പ്രധാനമായും ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ റോഡുകളുടെ തകർച്ച വരുന്നുണ്ട്, മരം മുറിച്ചു മാറ്റാനുള്ളത് വരുന്നുണ്ട്. അതുപോലെ തന്നെ പല പ്രദേശങ്ങളിലുമുള്ള കാട് പിടിക്കുന്ന സ്ഥലത്തിലേക്ക് വരുന്നതുണ്ട്. ഇപ്പോൾ ഈ താലൂക്ക് സഭ മുതൽ ഞങ്ങളിപ്പോൾ ആലോചിച്ചിരിക്കുന്നത്, എല്ലാ ഉദ്യോഗസ്ഥന്മാരും രാവിലെ 10:30-ക്ക് തുടങ്ങുമ്പോൾ അവിടെ വന്നിരിക്കുക, 12 മണി 1 മണി വരെ ഇരിക്കേണ്ട സ്ഥിതിയാണുള്ളത്. അത് ഓരോ വകുപ്പ് മുഖാന്തരം എടുക്കുമ്പോൾ ആ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികളുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് പരിശോധിച്ച് ആദ്യ റൗണ്ടിൽ തന്നെ ഓരോ ക്രമമനുസരിച്ച് പോലീസും എക്സൈസ്, അതുപോലെ റവന്യൂ, പിന്നെ ഹെൽത്ത്, റോഡ് ഗതാഗതം, ഫയർ ആൻഡ് റെസ്ക്യൂ തുടങ്ങിയ എല്ലാം ഓരോന്നോരോന്നായി എടുത്ത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ആദ്യഘട്ടം എന്ന നിലയിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ളത്. വളരെ നല്ല നിലയിൽ തന്നെ ഇത് കൊണ്ടുപോകാൻ ഉദ്യോഗസ്ഥന്മാരുടെ പൂർണ്ണമായ പിന്തുണയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ആകെ 15 പരാതികളേ ഉള്ളൂ, പരിഹരിക്കപ്പെടേണ്ട പരാതികളാണ്. എന്നാൽ മേലധികാരികളെ ഈ ഇവിടെ വരുന്ന പരാതികൾ സംബന്ധിച്ച് പരിഹരിക്കപ്പെടാൻ ആവശ്യമായ നിർദ്ദേശം അല്ലെങ്കിൽ അവർക്ക് ഇത് ഫോർവേഡ് ചെയ്യുന്ന രൂപത്തിലേക്ക് ചില നിർദ്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളും കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നതാണ്. സഹകരിക്കുന്ന എല്ലാവർക്കും
തഹസിൽദാർ എം പി ആനന്ദ്കുമാർ, ഭൂരേഖ തഹസിൽദാർ കെ വി സനൽകുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ ആർ രമേശ് തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.